ഹലോ ഫ്രണ്ട്സ്, ഈ ക്ലോസറ്റിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. ഫ്രഷ് ടാങ്കിക്ക് വെള്ളം വരുന്നില്ല എന്നാണ് ഇതിൻ്റെ പരാതി കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് നോക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ആംഗിൾ കോക്ക് ഒന്ന് ഓണാക്കി നോക്കാം, വെള്ളം വരുന്നുണ്ടോ നോക്കല്ലേ. അപ്പം വെള്ളം വരുന്നില്ല എന്ന് ഉറപ്പായിട്ടോ. ഇനി നമ്മൾ എന്താണ് ചെയ്യാന്നല്ലേ, ഫ്ലോട്ട് വാൽവിൻ്റെ അടിഭാഗത്തു നിന്ന് ആ നൈലോൺ കണക്ഷൻ ഒന്ന് ഊരിയാണ്ട് അതിലെ വെള്ളം വരുന്നുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ അതിലൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫ്ലോട്ട് വാൽവ് കണ്ട് ഊരി ഊരി ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ക്ലിയർ ആവും. ഓക്കെ, ഈ ഫ്ലോട്ട് വാൽവിൻ്റെ ഈ അടിഭാഗത്താണ് കേട്ടോ പൂപ്പിലോ പായലോ എന്തെങ്കിലും കയറി നിൽക്കുന്നുണ്ടാവും. അതൊന്ന് പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചാണ്ട് ക്ലിയർ ആക്കിയ സംഭവം സെറ്റാവും കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ മാതിരി തന്നെ ഫിറ്റ് ചെയ്തു. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ അതിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ, കണ്ടോ വെള്ളം നിറയുന്നുണ്ട്. അപ്പം സംഭവം ശരിയായിട്ടോ. നമുക്കൊന്ന് ഫ്ലഷ് അടിച്ച് നോക്കാം വെള്ളം നിറഞ്ഞിട്ട്. ഓക്കെ, ഫുള്ള് സെറ്റായി.
അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമല്ലോ അല്ലേ?